2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ വിജയമുറപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പദവിയിൽ തുടരുവാനാണ് പിണറായി വിജയൻ എന്ന നേതാവ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പ്രായത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങളിലും ഇളവ് നേടി പിണറായി വിജയൻ പാർട്ടിയെയും മുന്നണിയെയും നയിക്കുമെന്ന് മുന്നണിയുടെയും പാർട്ടിയുടെയും നേതാക്കൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹം പലവട്ടവും ബിജെപിയുമായും ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരുമായും സമരസപ്പെട്ടു പോകുന്ന കാഴ്ചകൾക്കും കേരളം സാക്ഷിയായിട്ടുണ്ട്. സംഘപരിവാറിന്റെ ഏറ്റവും നികൃഷ്ടമായ പരാമർശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതേ ഭാഷയിൽ തന്നെ മലപ്പുറത്തെക്കുറിച്ച് ഏറ്റവും നികൃഷ്ടമായ പരാമർശം നടത്തുന്ന മുഖ്യമന്ത്രിയെയും നാം കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടേത് എന്ന പേരിൽ പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമത്തിൽ അച്ചടിച്ചു വന്ന ഈ പ്രസ്താവനകളെ പിന്നീട് അദ്ദേഹം നിരാകരിച്ചുവെങ്കിലും ഇത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹത്തിന്റേത് എന്ന പേരിൽ അച്ചടിച്ചു വന്നതിന്റെ കാര്യകാരണക്കാർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുവാൻ ഭരണകൂടവും പാർട്ടിയും തയ്യാറായിട്ടില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ തന്നെ ബിജെപിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഈ അന്തർധാരയെ പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസും യുഡിഎഫും പലപ്പോഴും രംഗത്തെത്താറുണ്ട്. ബിജെപി സിപിഎം അന്തർധാരയെ പരിഹസിക്കുവാൻ അവർ ഉപയോഗിക്കുന്ന പദപ്രയോഗം എന്ന് പറയുന്നത് സിജെപി എന്നതാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്നതാണ്. ബിജെപിയുടെയും സിപിഎമ്മിന്റെയും സംയോജനത്തെയാണ് ഈ പദപ്രയോഗം കൊണ്ട് യുഡിഎഫ് പരിഹസിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പുരോഗമിക്കുമ്പോൾ ഈ ആരോപണങ്ങൾക്ക് ചില അടിസ്ഥാനങ്ങളുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഓരോ ഘട്ടത്തിലും പുറത്തു വരുന്നത്. നമുക്കറിയാം, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണികളും പാർട്ടികളുമെല്ലാം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തന്നെ ഔപചാരികമായും അനൗപചാരികമായും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ സിപിഎം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സിറ്റിംഗ് എംഎൽഎമാരെ 2 ടേം മാനദണ്ഡത്തിൽ ഇളവ് നൽകിക്കൊണ്ട് മത്സരരംഗത്ത് ഇറക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ജനപ്രിയരായ എംഎൽഎമാരെ കളത്തിലിറക്കിക്കൊണ്ട് അധികാരം പിടിക്കുവാനുള്ള സിപിഎമ്മിന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ ഇതുവരെയും വിലയിരുത്തിയിരുന്നത്. എന്നാൽ ഇത് അങ്ങനെയല്ല, ബിജെപിയുമായി ശക്തമായ അന്തർധാര ഉണ്ടാക്കുന്നതിന് വേണ്ടി കൂടിയാണ് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടുള്ളത് എന്നതിനുള്ള സാധൂകരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം മന്ത്രിയായ സിപിഎമ്മിന്റെ സീനിയർ നേതാവാണ് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധി. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ 20,000-ത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് നിന്ന് എംഎൽഎ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. ശോഭാ സുരേന്ദ്രൻ എന്ന ബിജെപി സ്ഥാനാർത്ഥി ഇവിടെ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ കോൺഗ്രസ് പ്രതിനിധിയായ ഡോക്ടർ എസ് എസ് ലാൽ ബഹുദൂരം പിന്നിലായി മൂന്നാം സ്ഥാനത്താണ് ഇവിടെ ഫിനിഷ് ചെയ്തത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏറെക്കുറെ ഇതുതന്നെയായിരുന്നു സ്ഥിതിവിശേഷം എന്ന കാര്യവും നാം ഓർക്കേണ്ടതുണ്ട്.
2016-ൽ കടകംപള്ളിക്കെതിരെ മത്സരത്തിനിറങ്ങിയത് കോൺഗ്രസിൽ നിന്ന് MA വാഹിദും BJPയിൽ നിന്ന് മുൻ കേന്ദ്രമന്ത്രിയായ V മുരളീധരനുമായിരുന്നു. അന്ന് കടുത്ത പോരാട്ടത്തിനൊടുവിൽ ശക്തമായ ഇടത് തരംഗത്തിന്റെ ആനുകൂല്യത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ 7000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു കയറിയപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയത് V മുരളീധരനാണ്. അതായത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളായി BJP ശക്തമായ സാന്നിധ്യം അറിയിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ നിയമസഭാ മണ്ഡലമാണ് കഴക്കൂട്ടം എന്ന് പറയുന്നത്. അവിടെ കടകംപള്ളിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കുമെന്ന് CPM പറയുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ദുരൂഹതയും BJPക്ക് അനുകൂലമായ സാധ്യതകളുമാണ് നാം മനസ്സിലാക്കേണ്ടത്. 2025-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPMനെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കിയത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദമായിരുന്നു. ഈ സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ സംശയമുന മുന്നോട്ട് നീങ്ങുന്നത് 2016-21 കാലഘട്ടത്തിലെ ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. അദ്ദേഹത്തെ ഈ അന്വേഷണ ഏജൻസിയായ SIT ഒരു വട്ടം ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ രീതിയിൽ സത്യസന്ധമായ അന്വേഷണം മുന്നോട്ട് നീങ്ങിയാൽ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതകൾ പോലും രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇത്രമാത്രം ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന കടകംപള്ളി സുരേന്ദ്രനെ രണ്ട് ടേം മാനദണ്ഡത്തിൽ ഇളവ് നൽകിക്കൊണ്ട് വീണ്ടും ആ മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരത്തിനിറക്കുന്നത് BJPയെ സഹായിക്കാനാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. കടകംപള്ളിയെപ്പോലെ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു നേതാവ്, തികച്ചും സർക്കാർ വിരുദ്ധ അന്തരീക്ഷം സംസ്ഥാനത്ത് അലയടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും മത്സരത്തിനിറങ്ങിയാൽ അത് BJPയുടെ വിജയസാധ്യത വലിയ തോതിൽ വർദ്ധിപ്പിക്കും. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേന്ദ്രമന്ത്രി V Muraleedharan തന്നെയായിരിക്കും കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് 2026-ൽ BJPയുടെ സ്ഥാനാർത്ഥിയെന്നും അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ V മുരളീധരനെ നിയമസഭയിൽ എത്തിക്കുന്നതിന് വേണ്ടി ബോധപൂർവം CPM നടത്തുന്ന നീക്കമാണോ കടകംപള്ളിയുടെ തുടർച്ചയായ മൂന്നാം വട്ടവുമുള്ള സ്ഥാനാർത്ഥിത്വം എന്നും ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ CPM BJP adjustment നടക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഏക മണ്ഡലമല്ല കടകംപള്ളി സുരേന്ദ്രൻ പ്രതിനിധീകരിക്കുന്ന കഴക്കൂട്ടം എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. CPMനെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും ഇപ്പോഴത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിലും ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരാരോപണമെന്ന് പറയുന്നത് PM Shri കരാറിൽ ഒപ്പിടുവാൻ മന്ത്രിസഭയെടുത്ത തീരുമാനമാണ്. യഥാർത്ഥത്തിൽ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വത്തോടുകൂടി മന്ത്രിസഭയിലെ അംഗങ്ങളെ അറിയിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനമല്ല ഇതെന്നതാണ് യാഥാർത്ഥ്യം. നേരെ മറിച്ച് മുഖ്യമന്ത്രിയുടെ കൃത്യമായ നിർദ്ദേശത്തെ തുടർന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ V Sivankutty നേരിട്ട് വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് ഉത്തരവ് നൽകിയതിനെ തുടർന്നാണ് PM Shri കരാറിൽ കേരളവും കേന്ദ്രവും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടത്. ഈ PM Shri കരാറിനെ ചൊല്ലി ഈ ഇടതുമുന്നണിയിൽ വലിയ കോലാഹലങ്ങൾ ഉണ്ടാകുകയും CPI മന്ത്രിമാർ കർശന നിലപാട് സ്വീകരിച്ച് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരം നിർഭാഗ്യകരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഒഴിവാക്കുന്നതിനായി CPM അടിയന്തിരമായി ചില ഉറപ്പുകൾ CPIക്ക് നൽകുകയും PM Shri കരാറിൽ നിന്ന് പിന്നോട്ട് പോകാമെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹിഷ്കരണ പ്രഖ്യാപനത്തിൽ നിന്ന് CPI മന്ത്രിമാർ പിന്മാറിയത്.
PMC കരാറിൽ ഏർപ്പെട്ടതിൻ്റെ മുഖ്യ കാരണക്കാരനായി പിണറായി വിജയനെ അവതരിപ്പിക്കുമ്പോഴും അതിന് ചുക്കാൻ പിടിച്ച വ്യക്തിത്വം എന്ന നിലയിൽ അതിൻ്റെ പ്രൈമറി ഉത്തരവാദിത്വം ശിവൻകുട്ടിയുടെ മേൽ സംജാതമായിട്ടുള്ളതാണ്. അത്തരത്തിൽ ശിവൻകുട്ടിയെ വീണ്ടും മത്സരരംഗത്ത് ഇറക്കുമെന്ന പ്രഖ്യാപനം CPM നടത്തുന്നത് ശിവൻകുട്ടി 2026 തെരഞ്ഞെടുപ്പിൽ താൻ മത്സരരംഗത്തുണ്ടാവില്ല എന്നറിയിച്ചതിന് തൊട്ട് പിന്നാലെയാണ്. താൻ മത്സരരംഗത്തുണ്ടാവില്ല എന്നും പുതുമുഖങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുമെന്നും പൊതുവിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ശിവൻകുട്ടി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ശിവൻകുട്ടിയെ തിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനാണ്. ഒരാളുടെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കേണ്ടത് പാർട്ടിയാണെന്നും ശിവൻകുട്ടിയെ വീണ്ടും മത്സരിപ്പിക്കുവാൻ പാർട്ടി തീരുമാനിച്ചാൽ ശിവൻകുട്ടി തന്നെ മത്സരിക്കുമെന്നും MV Govindan പ്രഖ്യാപിച്ചു. ഇനി ശിവൻകുട്ടി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഏതാണ് എന്നുകൂടി നാം ഓർക്കണം. BJP കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരേ ഒരു വട്ടമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. അത് 2016 ഇപ്പോൾ ശിവൻകുട്ടി പ്രതിനിധാനം ചെയ്യുന്ന നേമം മണ്ഡലത്തിൽ നിന്നാണ്. അന്ന് 8000-ലധികം വോട്ടുകൾക്ക് ശിവൻകുട്ടിയെ പരാജയപ്പെടുത്തി MLA ആയത് BJPയുടെ സീനിയർ നേതാവായ O രാജഗോപാലായിരുന്നു. തുടർന്ന് 2021 കാര്യങ്ങൾ എത്തിയപ്പോൾ ഇവിടെ ഇടതുമുന്നണിക്ക് വിജയിച്ചു വരുവാനുള്ള അവസരമൊരുക്കിയത് കോൺഗ്രസ് അവതരിപ്പിച്ച ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നു. വടകര MP ആയിരുന്ന K മുരളീധരനെയാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് മത്സരത്തിനിറക്കിയത്. അതുകൊണ്ട് തന്നെ BJPക്ക് ചെന്നു ചേരുമായിരുന്ന വലിയൊരു വിഭാഗം വോട്ടുകൾ സമാഹരിക്കുവാൻ മുരളീധരന് കഴിയുകയും അത് ആത്യന്തികമായി BJPയുടെ സിറ്റിംഗ് സീറ്റ് അവർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിന് വഴിവെക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൻ്റെ ആനുകൂല്യത്തിലാണ് 2021 V Sivankutty MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടതും നേമത്തിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ പിന്നീട് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രി പദവിയിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നേമം മണ്ഡലത്തിൽ നിന്ന് ശക്തമായ സാധ്യതകളാണ് BJPക്ക് പ്രവചിക്കപ്പെടുന്നത്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഈ മണ്ഡലത്തിൽ മത്സരത്തിനിറങ്ങുമെന്ന് മാധ്യമങ്ങളോട് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുമുള്ളതാണ്. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കണക്ക് പരിശോധിക്കുമ്പോഴും 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കണക്ക് പരിശോധിക്കുമ്പോഴും ഇവിടെ BJPക്ക് കൃത്യമായ ആധിപത്യവുമുണ്ട്. PM Shri പദ്ധതിയുടെ പേരിൽ ന്യൂനപക്ഷങ്ങളുടെ സംശയത്തിന് വിധേയനായിട്ടുള്ള BJപിയുമായി ധാരണയുണ്ടാക്കുവാൻ മുൻകൈയെടുത്തു എന്ന് പറയപ്പെടുന്ന ദുർബലനായ സ്ഥാനാർത്ഥി വി ശിവൻകുട്ടി നേമത്ത് വീണ്ടും മത്സരത്തിനിറങ്ങിയാൽ അത് ആത്യന്തികമായി CPMൻ്റെ ദയനീയ പരാജയത്തിനും BJPയുടെ വിജയത്തിനും വഴിയൊരുക്കുമെന്നത് രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നിട്ടും ഇത് മനസ്സിലാവാത്ത മട്ടിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഉദ്ദേശത്തോടു കൂടിയല്ല എന്ന രീതിയിൽ വി ശിവൻകുട്ടിയെ വീണ്ടും CPM മത്സരത്തിനിറങ്ങുമ്പോൾ അതും കഴക്കൂട്ടം പോലെ തന്നെ ഒരു നേമം മോഡൽ സൃഷ്ടിക്കുവാനും BJPക്ക് കൂടുതൽ ജനപ്രതിനിധികളെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനുമാണ്. എന്തുകൊണ്ടായിരിക്കാം CPM BJPക്ക് ഇത്തരത്തിൽ രാഷ്ട്രീയ മാന്യത കൈവിട്ടുകൊണ്ട് സഹായം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, പിണറായി വിജയന് 2026 അധികാരമുറപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ മറ്റും നിയോജക മണ്ഡലങ്ങളിൽ ബിജെപിയുമായി വോട്ട് കച്ചവടം നടത്തുവാനുള്ള സാധ്യതകൾ തുറന്നിടുന്നതിന് വേണ്ടിയാണ് തലസ്ഥാന ജില്ലയിൽ നിന്ന് തന്നെ അവർക്ക് രണ്ട് ജനപ്രതിനിധികളെ ഒരുക്കുവാനായി CPM പായവിരിക്കുന്നത് എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്.
സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളവും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി അവരുടെ മുഖ്യ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കോൺഗ്രസ്സാണ്. അതിനാൽ തന്നെ കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കണമെന്ന ബിജെപിയുടെ പ്രഖ്യാപിത നയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് പരമാവധി സീറ്റുകളിൽ വിജയിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് ഏതു വിധേനയും 2026-ലും അധികാരം നിലനിർത്തുവാനുള്ള സിപിഎം നീക്കത്തിന്റെ ഭാഗമാണ് തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തെ രണ്ട് നിയോജക മണ്ഡലങ്ങൾ ദുർബലരായ അഴിമതി ആരോപണങ്ങളുടെ നിറവിൽ നിൽക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് സിപിഎം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത്തരത്തിൽ CPM BJP vote കച്ചവടത്തിന്റെയും അന്തർധാരയുടെയും രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.